മരുന്ന് ശരീരത്തിലെ മുറിവ് എങ്ങനെ കണ്ടെത്തുന്നു? നിങ്ങൾ എപ്പോഴെങ്കിലുമൊക്കെ ആലോചിച്ചിട്ടുണ്ടോ നമ്മൾ കഴിക്കുന്ന മരുന്ന് എങ്ങനെയാണ് ശരിക്കും നമ്മളിൽ പ്രവർത്തിക്കുന്നത് എന്ന്? കുഞ്ഞിലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഞാൻ തലവേദനയ്ക്കൊരു മരുന്ന് കഴിക്കുമ്പോൾ എങ്ങനെയാണ് ഈ തലവേദനയാണ് എന്ന് മരുന്ന് മനസ്സിലാക്കുകയും അത് കൃത്യമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നതെന്ന്. ഇത് ഒരുപാട് പേർക്കുള്ളൊരു സംശയമാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. മരുന്നുകൾ എങ്ങനെയാണ് രോഗം മാറ്റേണ്ടത് അല്ലെങ്കിൽ മാറ്റുന്ന സ്ഥലം മനസ്സിലാക്കി പ്രവർത്തിക്കുന്നത് എന്ന്. നമസ്കാരം, ഞാൻ സുനിൽ പ്രഭാകരൻ, ethnic health കോർട്ടിലേക്ക് സ്വാഗതം.
Ethnic Health Court in public interest.
നമുക്ക് ഒരു ഉദാഹരണത്തിലൂടെ നോക്കാം. നമ്മുടെ കാലിന് മുട്ടിൻ്റെ കാലിലെ മുട്ടിന് ഒരു വേദനയുണ്ടെന്ന് വിചാരിക്കുക. ആ വേദന മാറാനായി നമ്മൾ ഒരു പെയിൻ കില്ലറോ അല്ലെങ്കിൽ ഡോക്ടർ തരുന്ന മരുന്നുകൾ, ആൻറ്റിബയോട്ടിക്കോ മറ്റോ ഒക്കെ നമ്മൾ കഴിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ മരുന്നുകൾ സാധാരണയായി നമ്മൾ എടുക്കുന്നത് വായിലൂടെയാണ്. കാരണം നമുക്ക് ഇഞ്ചക്ഷനായിട്ടുമൊക്കെ മരുന്നുകൾ നമ്മൾ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വായിലൂടെ കഴിക്കുന്നു എന്ന് വിചാരിക്കുക. ഈ മരുന്ന് നമ്മുടെ വായിൽ നിന്ന് കഴുത്തിലൂടെ ആമാശയത്തിലേക്ക് എത്തുന്നു. അങ്ങനെ ആമാശയത്തിലെത്തിയ മരുന്ന് അവിടെ വെച്ച് വിഘടിച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളായി മാറുന്നു. അതിനുശേഷം ഈ വിഘടിച്ച ഭാഗങ്ങൾ നമ്മുടെ ചെറുകുടലിലേക്ക് കടക്കുന്നു. ഈ ചെറിയ മെഡിസിൻ മോളിക്യൂൾസ് ഒപ്പിയെടുക്കാൻ പാകത്തിലുള്ള സ്പോഞ്ച് പോലെ ഉള്ള ഭാഗങ്ങളാണ് ചെറുകുടലിന് ഉള്ളിലുള്ളത്. ഈ ചെറുകുടലിൻ്റെ ഭിത്തിയിൽ വിഘടിച്ച ചെറിയ ഭാഗങ്ങളായ മെഡിസിൻ അതുവഴി രക്തത്തിലേക്ക് കലരുന്നു. ഇതിനെ അബ്സോർപ്ഷൻ എന്നാണ് പറയുന്നത്, അബ്സോർപ്ഷൻ. ഇനി രക്തത്തിൻ്റെ ഒഴുക്ക് നമുക്കൊരു ഹൈവേ പോലീസിനെ പോലെ കരുതാം. അത് എപ്പോഴും എല്ലായിടത്തും നമ്മുടെ ശരീരത്തിൽ എല്ലായിടത്തും കറങ്ങി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ രക്തത്തിലേക്ക് കലരുന്ന മരുന്നും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും കറങ്ങി നടക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ലിവറും കിഡ്നിയും ഒരു ട്രാഫിക് പോലീസിനെ പോലെ പ്രവർത്തിച്ച് ആവശ്യമില്ലാത്ത മെഡിസിനെയും എത്ര മരുന്നാണ് ശരീരത്തിന് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞ് അത് പിടിച്ചു നിർത്തുകയും ആവശ്യമില്ലാത്ത മരുന്ന് മറ്റും മൂത്രത്തിലേക്ക് കലർത്തി പുറന്തള്ളാനും ശ്രമിക്കുന്നു. ഇനി ഈ രക്തത്തിൽ ഒഴുകി നടക്കുന്ന മരുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിലെ എല്ലാ കോശങ്ങളുടെയും മേലെ ഒരു പ്രത്യേക ഒരു ഷേപ്പുണ്ട്. ഇതിനെ റിസപ്റ്റേഴ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ റിസപ്റ്റേഴ്സ് ഒരു ലോക്ക് ആയി വിചാരിക്കുക, ഒരു ലോക്കാണെന്ന് വിചാരിക്കുക. നമ്മൾ കഴിക്കുന്ന മെഡിസിൻ മോളിക്യൂൾസിൽ അതിനെ ഒരു കീ, താക്കോല് ആയും കരുതുക. അപ്പോൾ ഈ കീ വന്നിട്ട് ഈ മോളിക്യൂളിൽ ലോക്കിൽ കൃത്യമായി പ്രവർത്തിച്ച് ഫിറ്റാകുമ്പോഴാണ് ഈ മരുന്ന് പ്രവർത്തിക്കുന്നത്. അതായത് ഈ റിസപ്റ്റേഴ്സിൻ്റെ ലോക്ക് പോലെയുള്ള ഭാഗത്ത് മെഡിസിൻ്റെ കീ ഭാഗം കൃത്യമായി ഫിറ്റാകുമ്പോഴാണ് മരുന്ന് നമ്മുടെ ശരീരത്തിന് ഫലിക്കുന്നത്.
ഈ റിസപ്റ്റേഴ്സിന് മാച്ച് ആവാത്ത മരുന്നാണ് ശരീരത്തിൽ എത്തുന്നത് എങ്കിൽ അത് വെറുതെ ശരീരത്തിൽ ഒഴുകി നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ചിലർക്ക് ചില മരുന്നുകൾ കഴിക്കുമ്പോൾ അതിന് ഫലമുണ്ടാകാതെ പോകുന്നത്, ഈ റിസപ്റ്റേഴ്സിൽ ഇത് കറക്റ്റായിട്ട് വന്നിരിക്കാത്തത് കൊണ്ട്. ഇനി പെയിൻ കില്ലറിൻ്റെ ഉദാഹരണമാണ് പറയുന്നത് എങ്കിൽ കാലിലെ മുട്ടുവേദനയ്ക്ക് നീരിനും വേണ്ടി നമ്മൾ കഴിച്ച മരുന്ന് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കിയാലോ. അതായത് നമ്മുടെ ഈ ബോഡിയിൽ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡ്സ് എന്നുള്ള ഒരു കെമിക്കൽ ഉൽപ്പാദിക്കപ്പെടുന്നുണ്ട്. അതാണ് നമുക്ക് വേദനയും നീരുമൊക്കെ ശരീരത്തിൽ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഈ കെമിക്കൽസ് ഉണ്ടാക്കുന്ന റിസപ്റ്ററിനെ ബ്ലോക്ക് ചെയ്യുന്ന മരുന്നുകളാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മളെടുക്കുന്ന മെഡിസിൻ ഈ വേദനയും നീരും ഒഴിവാക്കാൻ റിസപ്റ്ററിന് കീ ആയിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് ഈ മരുന്ന് പ്രവർത്തിച്ച് തുടങ്ങുന്നത്. ഇങ്ങനെയാണ് മരുന്ന് കഴിച്ചാൽ ശരീരത്തിൽ മാറ്റമുണ്ടാകുന്നത്. അല്ലാതെ മരുന്ന് ഓടിപ്പോയി വേദനയുള്ള ഒരു ഭാഗം കണ്ടുപിടിച്ച് അവിടെ ഇത് പ്രവർത്തിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഇനി നിങ്ങളൊരു ഗുളികയോ ഒരു മരുന്നോ കഴിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കുക. ഇനി നിങ്ങളുടെ സുഹൃത്തുക്കളോ മറ്റാർക്കെങ്കിലും അവരും മരുന്ന് കഴിക്കുമ്പോൾ ഈ കാര്യങ്ങൾ ഓർക്കണമെങ്കിൽ ഈ വീഡിയോ അവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കൂ. ഈ അറിവ് അവർക്കും കൂടെ കിട്ടട്ടെ. ഇനി ഇതുപോലെയുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഒരുപാട് ആരോഗ്യപരമായിട്ടുള്ള വീഡിയോകൾ ethnic health കോർട്ടിൻ്റെ ചാനലിലുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. ഞാൻ സുനിൽ പ്രഭാകരൻ, സൈനിങ് ഓഫ്.